Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരുന്നു. നിങ്ങളിവിടെ വലിയ പിണക്കങ്ങളിലൂടെയും ഇണക്കങ്ങളിലൂടെയുമാണ് ഇവിടെ കടന്നു പോയിട്ടുള്ളത്. ഇവിടെ അറിഞ്ഞും അറിയാതെയുമായി നിങ്ങൾ പലരോടും പിണങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലരോടും നിങ്ങൾ thanks പറയണമെന്ന് ആഗ്രഹമുള്ളവർ, അതോടൊപ്പം തന്നെ സോറി പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവർ ആരാണ്? നിങ്ങൾ ഈ മത്സരിക്കുന്ന ഏഴ് മത്സരാർത്ഥികളും വന്ന് പറയാനായിട്ട് പറയുന്നു. അതനുസരിച്ച് ഓരോരുത്തരായിട്ട് വന്ന് പറയുന്നു. ആദ്യം അനീഷാണ് വരുന്നത്. അനീഷ് സോറി പറഞ്ഞത് ആദിലയോടാണ്. ആദിലയ്ക്ക് സോറി പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും പോയി ഈ പറയുന്ന വാ വാ എന്ന് പറഞ്ഞ് ഇറിറ്റേഷൻ ചെയ്ത ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് അനീഷ് ഈ പറയുന്ന ആദിലയോട് സോറി പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം thanks പറയുന്നത് ഷാനവാസിനെയാണ്. ഷാനവാസാണ് എൻ്റെ ജി- എൻ്റെ ഈ സ്വഭാവം ഇത്രത്തോളം മാറ്റിയത്, അതിനുള്ള മുഖ്യ പങ്ക് ഈ പറയുന്ന ഷാനവാസിനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദി പറയുന്നത്. അക്ബർ വന്ന് സോറി പറയുന്നത് ശാരികയോടാണ്. ഈ thanks പറയുന്നത് ആര്യനോടാണ്. അനുമോൾ വന്ന് സോറി പറയുന്നത് രേണുവിനോടും നന്ദി പറയുന്നത് ആദിലയോടും നൂറയോടുമാണ്. ആദില വന്ന് പറയുന്നത് ആര്യനാണ് സോറി പറയുന്നത്, അനുമോൾക്കാണ് thanks പറയുന്നത്. എന്നാൽ അതൊരു thanks അല്ലായിരുന്നു, അനുമോൾക്കിട്ട ഒരു കുത്തായിരുന്നു. ഇന്നലെ വിഷയങ്ങളൊക്കെ പറഞ്ഞു തീർത്തുവെങ്കിലും ഇന്ന് അനുമോൾക്കെതിരെ ആദില പറഞ്ഞ പല കാര്യങ്ങളും അത് വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ രീതിയിൽ തന്നെയുള്ളൊരു ഇത് തന്നെയായിരുന്നു ആദില സോറിയിലൂടെ അനുമോൾക്കിട്ട് കുത്തിയത്. അങ്ങനെ ആ ഒരു ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്നതാണ്. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.